Hi friends, welcome back to our channel Tips for You A to Z. Zero cost skin care ചലഞ്ചിൽ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഫേസിലുള്ള സൺ ടാൻ റിമൂവ് ചെയ്യാൻ, പിഗ്മെന്റേഷൻ മാറാനായിട്ട്, നിറം കൂട്ടാനായിട്ട് ബ്ലീച്ചിങ് എഫക്റ്റ് നൽകുന്ന ഒരു സ്ക്രബാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചിങ് സ്ക്രബാണിത്. അപ്പോ നമ്മുടെ ഫേസിലൊക്കെ നിറം കൂട്ടാനായിട്ട് ആർക്കാ ആഗ്രഹമില്ലാത്തല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് നിറം കൂടുക എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പം ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലോ മുടി വളരായികയോ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. എത്ര മുടി കൊഴിച്ചിലുള്ളവർക്കും വെറും രണ്ട് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, അതുപോലെ തന്നെ എത്ര വളരാത്ത മുടിയും വളരാനായിട്ടുള്ള hair oil, hair growth pack, hair gel നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിറം കൂടാനായിട്ട്, നമ്മുടെ സ്കിന്നിലുള്ള അൺവാണ്ടഡ് ഹെയർ പോകാനായിട്ട്, സൺ ടാൻ റിമൂവ് ചെയ്യാൻ, പിഗ്മെന്റേഷൻ പോകാനായിട്ട് സ്കിൻ വൈറ്റനിങ് ഓയിലും സ്കിൻ വൈറ്റനിങ് ജെല്ലും പാക്കും കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ, സ്കിൻ വൈറ്റനിങ് ഓയിലും. ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ, ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ടും ഉറപ്പുള്ള പ്രോഡക്ട്സ് ആണിത്. കൂടുതൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടിപ്പിലേക്ക് കടക്കാം. സീറോ കോസ്റ്റ് സ്കിൻ കെയർ ചലഞ്ചിന്റെ സൂപ്പർ വീഡിയോ ആണ് ഇത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. അതായത് സ്കിൻ ബ്രൈറ്റനിങ് സ്ക്രബ് ആണ് ഇത് എന്നുള്ളത് നോക്കാം.
ഇതൊരു പ്രത്യേക സ്ക്രബാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ സ്ക്രബാണ്. ഒറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ട് കിട്ടും. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ പൂന്തോട്ടത്തിലുള്ള റോസാപ്പൂവാണ് വേണ്ടത്. അത് നിങ്ങൾ എത്രത്തോളം എടുക്കുന്നുണ്ടെങ്കിൽ അത്രയും അധികം നമുക്ക് ചെയ്യാൻ പറ്റും, അത്രയും ഭാഗങ്ങളിൽ ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്ക് പൂവ് അധികം പൊട്ടിക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ വെറുതെ ഒരു ഡെമോ കാണിക്കാനായിട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. രണ്ടതിൽ മാത്രമാണ് എടുത്തിരിക്കുന്നത്. കയ്യിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫേസ് മൊത്തം ചെയ്യാനായിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അതിലേക്ക് ഒരു നുള്ള് കാപ്പിപ്പൊടിയും ഒരു നുള്ള് ഉപ്പും മിക്സ് ആക്കിയിട്ടുള്ളതാണ് ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു നുള്ള് കോഫി പൗഡർ, ഒരു നുള്ള് ഉപ്പ്. പിന്നെ മൂന്നാമത് നമുക്ക് വേണ്ടത് ജെല്ലാണ് വേണ്ടത്. അലോവേര ജെല്ലാണ് വേണ്ടത്. അത് ഒരു നുള്ള് ഇട്ട് കൊടുക്കണം. അലോവേര ജെല്ല് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ല് ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നേരത്തെ പറഞ്ഞതിലേക്ക് വിളിച്ചാൽ മതി. അലോവേര ജെല്ല്, കോഫി പൗഡർ ഒരു നുള്ള്, ഉപ്പ് ഒരു നുള്ള്, രണ്ടിതള് റോസാപ്പൂവ്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മി നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കാം. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെയാണോ സൺ ടാൻ റിമൂവ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നിറം കൂടാനായിട്ടോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവിടെ പതുക്കെ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് വീഡിയോ ഞാൻ ഫാസ്റ്റാക്കി ഇട്ടേക്കുന്നതാണ്, ലെങ്ത് കൂടാതിരിക്കാനായിട്ട് കേട്ടോ. സ്ലോവിൽ വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവിടെയുള്ള ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനായിട്ട്, സൺ ടാൻ പിഗ്മെന്റേഷൻ എല്ലാം പോകാനായിട്ട്, പെട്ടെന്ന് തന്നെ നിറം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരു റോസ് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ ഫേസും നെക്കും മുഴുവനായിട്ട് ചെയ്യാനായിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി ഇങ്ങനെ റോസിൻ്റെ ഇതിൽ ഉടച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം കോഫി പൗഡറും ഉപ്പുമായിട്ട് മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്താലും മതി.
അപ്പൊ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. റിസൾട്ട് സൂപ്പർ ആണ്. ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് ഉറപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഇത് ബൈ.